ഞങ്ങൾക്കൊരു ഭവനത്തിൻ്റേത് തന്നാൽ മതി. കയറി കിടക്കും. ഒന്നാമത് വയ്യാണ്ട് കണ്ട രോഗിയാണ്. എത്ര വർഷം കൊണ്ട് കൊണ്ട് മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ്. നമ്മളെപ്പോഴും വല്ലയിടത്തും നിൽക്കാൻ ഒക്കും. മക്കളെ വീട്ടിലെ മാറിയും തിരിഞ്ഞും. എന്തരായാലും അവർ സഹായം ചെയ്തില്ലെങ്കിൽ ഞങ്ങളിവിടെ കിടന്ന് മരിക്കണേ ഉള്ളൂ.
മാസങ്ങൾക്ക് മുന്നേ ഈ ഒരു വീഡിയോ കാണിച്ചതായിരുന്നു, നമ്മളെല്ലാം സംപ്രേഷണം ചെയ്തായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിൽ. അതായത് ലൈനിലെ കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്നും ഷോർട്ട് സർക്യൂട്ട് കാരണം ഒരു വീട് പൂർണ്ണമായും തകർന്ന ഒരവസ്ഥ അന്ന് നമ്മൾ കാണിച്ചിരുന്നു. നല്ല സ്ഫോടന ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതേ അവസ്ഥയിലാണ് ഇപ്പോഴും ഈ വീട് തുടരുന്നത് എന്നുള്ളതാണ്. കാരണം അധികൃതരുടെ ഭാഗത്ത് നിന്ന്, പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നോ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നോ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നോ ഒരു സപ്പോർട്ടും ഒരു എന്ത് പറഞ്ഞാലും എല്ലാവർക്കും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടും കെ എസ് ഇ ബിക്കും പഞ്ചായത്തിനുമൊക്കെ പരാതി കൊടുത്തിട്ടും ഇതുവരെയും ഇവർക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഇപ്പോൾ വെളിച്ചവും ഇല്ലാത്തത് കൊണ്ട് തന്നെ, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിമ്മിനി വിളക്ക് കൊളുത്തിയാണ് ഇപ്പോൾ ഇവർ വെട്ടം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. കാരണം ഇവിടെ താമസിക്കാൻ അനുയോജ്യമല്ല എന്ന് എല്ലാവരും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നും ഒക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. കാരണം താമസിക്കാൻ കഴിയില്ല, അപ്പോൾ നിങ്ങളതിൽ താമസിക്കരുത്. പക്ഷേ താമസിക്കാതെ ഇവർക്ക് ഇവിടെ താമസിക്കാതെ ഇവർ എവിടെയാ പോകേണ്ടേ? അപ്പ് അതിനുള്ള ഉത്തരവാദിത്തം കെ എസ് ഇ ബിയും പഞ്ചായത്ത് അധികൃതരും കാണിക്കുന്നില്ല. ഇവരുടെ ഈ ഈ വീട് പുനർനിർമ്മിക്കുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തവും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നോ ഇല്ല എന്നാണ് ഈ കുടുംബത്തിൻ്റെ ആരോപണം. കിടക്കുന്ന അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അതേ അവസ്ഥ തുടരുകയാണ്. ഇവർ എങ്ങോട്ട് പോകും? ഇവർക്ക് പറഞ്ഞ പോലെ തന്നെ ഇവർ പറയുന്നത് പോലെ തന്നെ മക്കളുടെ വീടുകളിൽ മാറി തിരിഞ്ഞ് നിൽക്കാൻ എന്നും കഴിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നും ആരാണോ ഇതിൻ്റെ ഉത്തരവാദിത്തം അത് ഏറ്റെടുത്തത് ചെയ്യണം. എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ വീട് പഴയതുപോലെ നിർമ്മിച്ച് വാസയോഗ്യമാക്കണം എന്ന് മാത്രമാണ് ഇവർക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വലിയ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു, മിന്നലും അടിച്ച കണക്ക്. അവിടെ ഞാൻ ഞാൻ എൻ്റെ മരുമോനും ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. സ്വിച്ച് ബോർഡ് എല്ലാം പൊട്ടിത്തെറിച്ച് ഞാൻ എനിക്ക് തലമണ്ട കേൾക്കാൻ വയ്യ, ഭയങ്കര കനം പോലെ തോന്നി പേടിച്ച് ഒന്നര ദിവസം ആശുപത്രിയിൽ, രണ്ട് ദിവസം ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ കിടന്ന് ഇവിടെ വന്നിട്ട് പല സ്ഥലത്തും നമ്മൾ അപേക്ഷ കൊടുത്ത് നമുക്കിത് വാസയോഗ്യമാക്കി തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വാസയോഗ്യ പോലീസ് സ്റ്റേഷനിലും പിന്നെ വില്ലേജ് ഓഫീസിലും പവർ ഹൗസിലും പഞ്ചായത്തിലും പറഞ്ഞ് ഇതിൽ കിടക്കരുത്, ഇവിടെ കിടക്കാൻ വാസയോഗ്യമല്ലെന്ന് പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് വരെ തന്ന്. പവർ ഹൗസിൽ കൊടുത്തപ്പോഴത്തേക്ക് അവർ നഷ്ടപരിഹാരം തരില്ല, ഒന്നും തരില്ല, അവരെ കയ്യിൽ ഉള്ള അധികാരമില്ല, അത് ഹെഡ് ഓഫീസിലാണെന്നും പറഞ്ഞുകൊണ്ട് കൈ ഒടിയണ സമയം കൈ ഒടിയണ സമയം. അങ്ങനെ ഇന്ന് വന്നപ്പോഴേ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് അത് അവർക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, ഇനി അങ്ങനെ ഒരു പരിപാടി ഇനി വരാൻ വരണ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മുടെ മോളെ എൻ്റെ മോളെ വീട്ടിലായിരുന്നു ഞാൻ നിലമേൽ. അങ്ങനെ ഇന്നലെ ഇനി വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ വയ്യ, പീസായി പീസായി കിടക്കണം. മാണ്ടവോട് പോയിരുന്നു, മൂലോട് മൂലോട് പോയിരുന്നു.
പഞ്ചായത്തിൻ്റെ അടുത്തൊക്കെ സമീപിച്ചായിരുന്നോ?
പഞ്ചായത്ത് പഞ്ചായത്തിൽ സർവീസ് മെമ്പർ സഭ പറഞ്ഞ് ലോണെടുത്ത് വീട് വയ്ക്കാൻ രണ്ട് മുറി കെട്ടി കെട്ടിയടക്കാൻ ലോൺ എടുക്കാൻ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് ഈ വലിയ പാടുകളുണ്ട്. ഈ കൂലിപ്പണി ചെയ്യുന്ന സമയത്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് നടക്കില്ല. കൂലി വാങ്ങിക്കാൻ തന്നെ എന്തായാലും നല്ലൊരു എമൗണ്ട് വേണം.
ചിട്ടേക്കണ എല്ലാമാണ്. ഇത് മുരിങ്ങയെന്നാണ് വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ രണ്ട് മുരിങ്ങ ഉണ്ടായിരുന്നു. ആ മുരിങ്ങ മുറി വന്നപ്പോൾ മുറിച്ചിട്ടേക്കുന്നു. അത് കഴിഞ്ഞ് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പം അടുത്ത് വന്ന് മുറിച്ച് ഈ ഒരു മരം, ഈ ഒരു തേക്ക് മുറിച്ച്. ഇന്ന് വന്ന് ഇടയ്ക്കും മറിക്കുന്നവർ അവരൊക്കെ ഒരു ഉത്തരവാദിത്വമില്ല എന്നും പറഞ്ഞ് ഇത് ഇവിടെ ഇത് അതിനപ്പുറം രണ്ട് തേക്ക് മുറിച്ചിട്ടേക്കുന്നു. എനിക്ക് മൂന്ന് നാല് മൂട് മുറിച്ച് അത് പോട്ട്. എന്നിട്ട് ഇവരൊക്കെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ വയ്യാതെ ഈ ഒരു വെട്ടോ വേറെ ഒരു സാഹചര്യം ഇല്ലാത്ത സ്ഥലത്ത് കിടക്കണം. അവരൊക്കെ എന്തെങ്കിലും നിവർത്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഇവരെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാം ആണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് അപേക്ഷ എല്ലാം കൊടുപ്പിച്ച് എല്ലാം ആയി. ഇപ്പോൾ എല്ലാവരും കൈവിട്ട് ഇന്നലെ നോക്കിയപ്പോൾ രാത്രി അപ്പേ ഇവിടെ വന്ന് നിൽക്കണം.
അവർക്ക് ഇവിടെ താമസിക്കണം. അവർക്ക് വാസയോഗ്യമായ ഒരു ഭവനം അവർക്ക് വേണം. അത്രയേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത് കാണിച്ചത് ഒരു എന്താ പറയുക, ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് വാസയോഗ്യമായൊരു വീട് അവർക്ക് വേണം. കറണ്ടില്ല, കറണ്ടില്ല, കറണ്ടും വേണം അവർക്ക്. എല്ലാ സെറ്റപ്പോടും കൂടി ഒരു വാസയോഗ്യമായൊരു വീട് അവർക്ക് വേണം.
എല്ലായിടത്തും പൈപ്പൊക്കെ ഉണ്ട്.
കാര്യം മാമനും മാമിയും മാമനും മാമിയും വയസ്സായവരല്ലേ, അപ്പോൾ അവർക്ക് താമസിക്കണം.
നമുക്ക് മൂന്നാല് ദിവസം.
പിന്നെ അവൻ ജോലിക്കൊക്കെ പോവും. പിന്നെ ഇപ്പം കൊച്ചുങ്ങളെ വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വാസയോഗ്യമായ ഒരു വീട് അവർക്ക് വേണം. പിന്നെ വെള്ളവും കറണ്ടും വേണം.